ഹലോ, അസ്സാം വലൈക്കും. Welcome back to my YouTube channel ANSHUS WORLD-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമുക്ക് പുട്ടാണ് കേട്ടോ. എന്തൊരു പുട്ടാണ് എന്നുണ്ടല്ലോ നമ്മൾ കുറ്റിപ്പുട്ട് ചുടുന്നത്. ഇന്ന് നമുക്ക് ചിരട്ടപ്പുട്ടായിക്കോട്ടെ അല്ലേ. അപ്പോൾ ചിരട്ടപ്പുട്ടിന് അച്ചൊന്നുമില്ല കേട്ടോ. ചിരട്ടപ്പുട്ട് എന്ന് പറയുമ്പോൾ നമ്മളെ ചിരട്ട കൊണ്ട് തന്നെ ഉണ്ടാക്കണം മക്കളെ. അപ്പം ഇന്ന് നല്ലൊരു ചിരട്ടയൊക്കെ നല്ല ഒരു വലിയൊരു ചിരട്ട നോക്കിയെടുത്തുക്കണേ. പിന്നെ കടലയും കേങ്ങും വേവിച്ച് വെച്ചിക്കണേ. പിന്നെ ഇതാക്കണേ നമ്മൾ ചിരട്ട എടുത്തുക്കണ കേട്ടോ. അപ്പോൾ അതിൻ്റെ കണ്ണുണ്ടല്ലോ അതൊന്ന് കുത്തി പൊട്ടിച്ചിക്കണേ. ഇഞ്ഞിട്ട് കുറച്ച് തേങ്ങ ഇട്ട് കൊടുക്കുക. പിന്നെ നമുക്ക് പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത് ഒരു പുട്ട് മതി കേട്ടോ നമുക്ക് തിന്നാൻ. മറ്റേതാവുമ്പോൾ കുറ്റിയിലാവുമ്പോൾ രണ്ട് കഷ്ണമെങ്കിലും വേണ്ടേ. ആ ഒരു രണ്ട് കഷ്ണം തിന്നണത് ഈ ഒരൊറ്റ പുട്ട് തിന്നാൽ മതി കേട്ടോ. അപ്പോൾ ഇതാക്കണേ നമ്മൾ പൊടിയൊക്കെ നിറച്ച് വെച്ചിക്കണം കേട്ടോ. ഇത് നമ്മളെ റേഷൻ പീടിയത്തെ പിന്നെ നെല്ലുത്തേരി ഉണ്ടല്ലോ, ആ നെല്ലുത്തേരിയാണ് കേട്ടോ. അപ്പോൾ കടല വെന്തിട്ടില്ല ഇനി. അപ്പോൾ ഞാൻ ഒന്നുകൂടി തീ വെച്ചിക്കണം കേട്ടോ, കുറച്ചുകൂടി വെള്ളം വെച്ചിക്കാണ്ട്. അപ്പോൾ ഇതിങ്ങനെ വെക്കുമ്പോൾ എന്താണെന്ന് അറിയാം, നമ്മളെ കടലയൊക്കെ അടി പിടിച്ചിട്ടുണ്ടോയെന്നൊക്കെ നോക്കണം കേട്ടോ. അപ്പോൾ അങ്ങനെ ഒരു കുഴപ്പമുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കണ്ണ് കുറച്ച് വലിയതായതുകൊണ്ടേ നമ്മളെ കുക്കറിൻ്റെ ആദ്യമേ വെച്ചിട്ട് ഇങ്ങനെ ആടി കളിച്ചാട്ടോ. അപ്പം ശരിയായിട്ടോ. ഇനി നമുക്ക് തീജൊക്കെ ഒന്ന് കത്തണുണ്ട്. ഇനി ആവി വന്നിട്ട് നമുക്ക് എന്താട്ടാ എടുക്കാം കേട്ടോ. അപ്പോൾ കണ്ടില്ലേ, നല്ല അടിപൊളിയായിട്ട് ആവിയൊക്കെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് നമ്മളെ ചിരട്ടപ്പുട്ട് നമ്മളെ പാത്രത്തേക്ക് തട്ടി കൊടുക്കാം. അപ്പോൾ ഇതാക്കണേ, ഇനി നമുക്ക് നമ്മളെ ചെറുപ്പത്തിലൊക്കെ കളിച്ചിട്ടില്ലേ ഇനിയോ അതേപോലെ ഇങ്ങനെ തേങ്ങ പുട്ട് ചക്കര പുട്ട് പറഞ്ഞിട്ട് രണ്ട് കൊട്ടാണ് കൊട്ടിയാലുണ്ടല്ലോ നമ്മളെ പുട്ടിങ്ങനെ പോരും കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ കൊട്ടിയപ്പം പണ്ട് നമ്മൾ കുട്ടിക്കാലത്ത് കളിച്ചൊരു ഓർമ്മ കേട്ടോ. ചക്കര പുട്ട് തേങ്ങ പുട്ട് ചക്കര പുട്ട് തേങ്ങ പുട്ട് എന്നൊക്കെ പറഞ്ഞിട്ട് ആരാ കളിച്ചാത്തോല്, എല്ലാവരും കളിച്ചേക്കൂലേ. അപ്പം അങ്ങനെ രണ്ട് മൂന്ന് കുറ്റി പുട്ട് ചിട്ടപ്പം നിങ്ങളോട് പറയുകയാണെങ്കിൽ കണ്ടില്ലേ, നമ്മളെ കേങ്ങത്തെ അല്ല കേങ്ങത്തല്ല കടലയൊക്കെ ഇതാക്കണ് അടിക്ക് പിടിച്ചു തുടങ്ങിക്കണ് കേട്ടോ. പെട്ടെന്ന് പിന്നെ കുറച്ച് ചൂടുവെള്ളം പാർന്നിട്ട് ഒന്നും കൂടി സെറ്റാക്കിയിട്ട് ഒന്നും കൂടി തിളക്കാൻ വെച്ചിട്ടോ. ബാക്കിയുള്ളത് കൂടി നമുക്കൊന്ന് ചുട്ടെടുക്കാമെന്ന് കരുതി. അങ്ങനെ ഒരു അഞ്ചാറ് പുട്ട് നമ്മൾ ചിരട്ട പുട്ട് ചുട്ടെടുത്തുക്കണം. പിന്നെ ഇതാക്കണേ ഞാനേ പിന്നെ നമ്മളെ ചാറൊന്ന് തൂമിച്ചെടുക്കണുണ്ട് കേട്ടോ. പിന്നെ ഉള്ളി അരിഞ്ഞു, കരിയേപ്പിട്ടു. പിന്നെ നമ്മളെ കടലയും കൂടി ആയിക്കാണ്ട് പാർന്നു കൊടുത്താൽ ചാറും സെറ്റായിട്ടോ. ഇവിടെ പുട്ടാണെങ്കിൽ ചെറുപയറൊന്നും മക്കൾക്ക് പറ്റൂല, അല്ലെങ്കിൽ കടലച്ചാറ് തന്നെ വേണം കേട്ടോ, എന്നെങ്കിലേ തൃപ്പതിയുള്ളൂ, അല്ലെങ്കിൽ പിന്നെ ഇറച്ചിയൊക്കെ. അപ്പോൾ ഞാൻ കടലച്ചാറ് തന്നെയാണ് കേട്ടോ പുട്ടുണ്ടാക്കുമ്പോൾ മിക്ക ദിവസവും ഉണ്ടാക്കൽ. മിന്നുട്ടിക്ക് പിന്നെ നല്ല തൃപ്പതിയാണ്, എന്തെന്നറിയോ, പഴം അതും കൂട്ടി തിന്നാൻ കേട്ടോ. അപ്പോൾ കണ്ടില്ലേ, നല്ല അടിപൊളിയായിട്ടുള്ള സൂപ്പറായിട്ടുള്ള ചിരട്ടപ്പുട്ട് ഉണ്ടാക്കിക്കണ്. അപ്പം ഇനി ചിരട്ടപ്പുട്ട് ചൂടാൻ നമുക്ക് ചിരട്ടൻ്റെ അച്ചില്ല ഇതുണ്ടല്ലോ അതൊന്നും വേണ്ട, നമ്മൾ ചിരട്ട അങ്ങോട്ട് എടുത്താൽ മതി കേട്ടോ. അപ്പം ഞാൻ ഏതായാലും ഒരു കണ്ടം പുട്ടും പിന്നെ നമ്മളെ കടല ചാറ് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ തേങ്ങ അരക്കണില്ല, അതുകൊണ്ടാണ് കേട്ടോ ഞാൻ കേങ്ങിട്ടത്. കേങ്ങിട്ടാൽ ചാറിനൊരു കുറുകലുണ്ടാകുമല്ലോ. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ രണ്ട് കഷ്ണം പുട്ടെടുക്കണത് ഇതൊരു ഒറ്റ കഷ്ണം മതി കേട്ടോ നമുക്ക് തിന്നാൻ. അപ്പം അങ്ങനെ ഒരു ചിരട്ട പുട്ട് കൊടുത്തു. പിന്നെ ഒരു പാട്ട ചായ എടുത്തുക്കണം കേട്ടോ. രാവിലെ ഒരു പാട്ട ചായ കുടിച്ചണം. പിന്നെ നേരം വെളുക്കുമ്പോൾ തന്നെ ഒരു ഗ്ലാസ് ചായയും കുടിച്ചണം, എന്നെങ്കിലേ നമുക്ക് തൃപ്തിയാവുള്ളൂ കേട്ടോ. അപ്പോൾ ഇതാക്കണേ നമുക്ക് ഇങ്ങനത്തെ നമ്മൾ ഈ ചാക്കരിൻ്റെ പുട്ടാകുമ്പോണ്ടല്ലോ ഒരുപാട് ചാറ് വേണം കേട്ടോ, എന്നെങ്കിലേ ഉള്ളൂ തിന്നാൻ വയ്ക്കുക, അല്ലെങ്കിൽ കജ്ജൂല കേട്ടോ. അങ്ങനെ ഇതാക്കണേ ഞാൻ ചായയൊക്കെ കൂടി കഴിഞ്ഞ് നമുക്ക് മീൻ വാങ്ങിയേക്കണം കേട്ടോ. അയിലുണ്ട്, മത്തിണ്ട്, ബത്തലുണ്ട്. അപ്പം ഈ അയിലയും ബത്തലും ഒക്കെ നമ്മളെ കുഞ്ഞാപ്പാക്ക നമുക്ക് വെറുതെ ഇട്ടെന്നാണ് കേട്ടോ. ഒരു അര കിലോ മീനാണ് മക്കളെ, എഴുപത് ഉറുപ്പ്യൻ്റെ മീനാണിത്. ഏ അര കിലോ മീൻ വാങ്ങിയതാണ്. ഇപ്പം നല്ല വിലയാണല്ലോ, നൂറ്റി നാൽപ്പതൊക്കെയാണ്. അപ്പം നമ്മൾ അര കിലോ വാങ്ങിയതാണ് കേട്ടോ. അപ്പോൾ എഴുപത് ഉറുപ്പ്യൊക്കെ വാങ്ങി നമ്മൾ. അപ്പോൾ ഇതാക്കണേ നമുക്ക് ആ കാക്കട്ടെന്നാണ് കേട്ടോ. മത്തി വാങ്ങിയപ്പം അയിലുണ്ട്, മത്തിയുണ്ട്, പിന്നെ ബത്തലുണ്ട്. അതാണ് ഞങ്ങളെ കുഞ്ഞാപ്പാക്കാൻ്റെ ഇത്. ഞങ്ങളെ കുഞ്ഞാപ്പാക്കാനെ ഞങ്ങളതാണ് ഇങ്ങനെ കാത്തിക്കണ കേട്ടോ. തൂക്കി കഴിഞ്ഞിട്ടും ഞങ്ങളെ കുഞ്ഞാപ്പാക്കണ്ടല്ലോ ഒരു മൂന്നാലിന് ഞങ്ങൾക്ക് ഏറട്ടരും. ഇത് മൂന്നാലിനൊന്നല്ല, കുറച്ച് തോനുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് നന്നാക്കി എടുക്കണം. പിന്നെ ഞാനിതാക്കണം ഇന്നലെ മിഞ്ഞാന്നും ഒക്കപ്പാടെ കൂട്ടി പറിച്ച ഒരു പയറുണ്ട് ഇവിടെ. അപ്പം ഓരോ ദിവസം ഈ രണ്ടെണ്ണമാണല്ലോ കിട്ടുക. അപ്പോൾ അതൊക്കെ പാടെ കൂട്ടി വെച്ചേക്കണം കേട്ടോ. അത് വെച്ച് നമുക്ക് രണ്ട് ചെറിയത് ഒരു ക്യാബേജും ഉണ്ട്, അതും പയറുമാണ് കേട്ടോ ഇന്ന് ഉപ്പേരി വെക്കണത്. അപ്പോൾ ക്യാബേജൊക്കെ അരിഞ്ഞ് തുടങ്ങിയപ്പോഴാണ് എനിക്ക് തോന്നിയത് പയറിങ്ങനെ നീളത്തിൽ നിൽക്കണായതുകൊണ്ട് ഇനിയിപ്പോൾ ആ ക്യാബേജ് അരിഞ്ഞ് കഴിഞ്ഞാൽ ഒരു ഗതികേടല്ലേ. അപ്പോൾ ആദ്യം പയറുണ്ട് അരിഞ്ഞ് വെക്കുക, ഇങ്ങിട്ട് പിന്നെ ക്യാബേജ് അരിയാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇന്നാൾ നമ്മൾ വീഡിയോ ഇട്ടപ്പം പച്ചക്കറിയൊക്കെ കേകിയിട്ട് അരിയണം എന്ന് പറഞ്ഞിട്ടാ നമ്മളെ ഒരു താത്ത. അപ്പം അങ്ങനെ തന്നെ നമ്മൾ കാട്ടിക്കണം കേട്ടോ. പച്ചക്കറിയൊക്കെ കേകിക്കാണ്ട് തന്നെയാണ് അരിയണത്. അപ്പോൾ നമ്മൾ ഈ ക്യാബേജ് ഒറ്റയ്ക്ക് വെക്കാനും ഇല്ല, എന്നാൽ പയർ ഒറ്റയ്ക്ക് വെക്കാനും ഇല്ല എന്ന് പറഞ്ഞില്ലേ. അപ്പോൾ രണ്ടും പാടെ കൂട്ടി വെക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ അത് അരിഞ്ഞ് വെച്ചിട്ട് ഞാൻ എന്താട്ടിന്നറിയോ, വേഗം മീൻ നന്നാക്കാൻ ഇറങ്ങുകയാണ് കേട്ടോ. അപ്പോൾ കുളിച്ചണീൻ്റെ മുന്നേ മീനൊക്കെ നന്നാക്കി വെക്കണം, എന്നെങ്കിലേ ഇതുള്ളൂ കേട്ടോ. പിന്നെ ഒന്നാമത്തെ പിന്നെ മത്തിയും ഒക്കെ ആയതുകൊണ്ട് തന്നെ നല്ല മണയിക്കാൻ കേട്ടോ. കുളി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമ്മളെ സോപ്പിൻ്റെ വാസന ഒന്നും ആവില്ല. കുളി കഴിഞ്ഞ് മീൻ നന്നാക്കിയാൽ നല്ല മീനിൻ്റെ സ്പ്രേൻ്റെ വാസന ഉണ്ടാവും കേട്ടോ. അപ്പോൾ എന്താട്ടാ നമുക്ക് വേഗം കുളിച്ചണീൻ്റെ മുന്നേ നമുക്ക് മീനൊക്കെ നന്നാക്കി എടുക്കാം. മക്കളൊക്കെ സ്കൂൾക്ക് പറഞ്ഞേക്കണം. അപ്പോൾ ഇതാക്കണ ഈ മീനൊക്കെ ഇങ്ങനെ നന്നാക്കാം ഇരുന്നപ്പോത്തിന് നമ്മളെ തങ്കുപൂച്ച വന്നിക്കണം കേട്ടോ. ഒക്കെ ഒരു കുട്ടിയുണ്ട് കേട്ടോ. മറ്റേ കുട്ടികളൊക്കെ പൂച്ച കൊണ്ടുപോയി. വലിയ കുട്ടികളൊന്നും ഇപ്പോൾ കാണാൻ തന്നെയല്ല മക്കളെ, എവിടേക്കാ പോയതെന്ന് ഒരു പൊടിയാടുമില്ല. ഇനി പട്ടി കൊണ്ടുപോയി ഒന്നും അതും അറിയില്ല കേട്ടോ. ഓളങ്ങനെ പെറ്റു കിട്ടും, പക്ഷേങ്കിൽ ഒറ്റ കുട്ടികളും ഉണ്ടാവില്ല. ഇപ്പോൾ ഒന്നിങ്ങനെ ഒപ്പം ഇങ്ങനെ നടക്കണുണ്ട്, ഇനിയിപ്പോൾ അതിനെയും കാണാനില്ല കേട്ടോ. എവിടെ കൊണ്ടേ ഇട്ടാവാ മുപ്പത്തിയേര്. അങ്ങനെ ഇതാക്കണേ മീൻ നന്നാക്കുന്നുണ്ട്. ഇന്നാൾ മീൻ നന്നാക്കിയപ്പം ഓളും നാലഞ്ച് കുട്ടികളെയൊക്കെ നിങ്ങൾ കണ്ടിട്ടില്ലേ, സ്ഥിരം വീഡിയോ കാണുന്നവർക്ക് അറിയാം കേട്ടോ. അപ്പോൾ ഇന്നിപ്പോൾ മുപ്പത്തിയേഴ് ഒറ്റയ്ക്ക് വന്നിക്കണം കേട്ടോ തിന്നാൻ. ആ ഒരു കുട്ടി അങ്ങോട്ടേ പോയത് തന്നെ അറിയില്ല. മറ്റീറ്റങ്ങളൊന്നും കാണാനില്ല. മീൻ അല്ലെങ്കിൽ മീൻ നന്നാക്കാനാണ്ട് ഇരുന്നാണ്ടല്ലോ ഒക്കെ പാടെ മണ്ടിയിട്ടാണ് വരും. ഏ അപ്പം എന്നാൽ അതൊന്നുമില്ല കേട്ടോ. ഇന്നിപ്പോൾ ഇവിടെ ഒറ്റക്കുള്ളൂ. അപ്പോൾ ഇന്ന് ഇപ്പൊക്കെ നല്ല കുശാലാണ്. ഇന്നത്തെ മീനൊക്കെ ഓക്ക് തിന്നാലോ. അപ്പോൾ അങ്ങനെ ഇതാക്കണ നിന്നപ്പോഴാണ് നമ്മളെ ഫോണ് ബെല്ലടിച്ചേട്ടോ. അപ്പോൾ ഞാൻ ആ ഫോണ് ബെല്ലടിച്ചപ്പോൾ അത് കേട്ടപ്പോൾ ഞാനത് എടുക്കാൻ വേണ്ടി പോയതാണ് മീനും കൊണ്ട്. അത് അവിടെ വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ കാക്കച്ചിയാളെ കൊത്തിക്കൊണ്ടുപോകും കേട്ടോ. അപ്പോൾ മീനൊക്കെ നന്നാക്കി കൊണ്ടുവന്നു. പിന്നെ ഇതാക്കണം അതിൽ വലിയത് നോക്കിയിട്ട് ഞാനേ പൊറുക്കിയെടുക്കാണ് കേട്ടോ. അത് പൊരിച്ചും ചെഞ്ചാ, ബാക്കിയൊന്നും വറ്റിച്ചും ചെഞ്ചാന്ന് വിചാരിച്ചു. അപ്പം ഇന്ന് മീൻ വറ്റിച്ചതും പിന്നെ മീൻ പൊരിച്ചതും ഉപ്പേരിയാണ് കേട്ടോ. ഇന്ന് നമുക്ക് സ്പെഷ്യൽ സ്പെഷ്യൽ എന്നൊന്നും പറയാൻ പറ്റില്ല അല്ലേ, വലിയ സാധനങ്ങളൊന്നും അല്ലല്ലോ. അപ്പോൾ മീനൊക്കെ ഇപ്പോൾ വരൽ തുടങ്ങിയിരിക്കണം കേട്ടോ. അപ്പോൾ ആ കാക്ക പറഞ്ഞ് മീനിപ്പോൾ ഭയങ്കര വിലയാണ്, ഇപ്പോൾ രണ്ട് മാസം കഴിഞ്ഞാൽ ഇനി കുറയും എന്നൊക്കെ പറഞ്ഞു കേട്ടോ. അപ്പോൾ മീനൊന്നുമില്ലെങ്കിൽ പിന്നെ ഒരു കൂട്ടാനുമില്ല. അപ്പോൾ ഞാൻ എന്താട്ടി ഉള്ളിയും തക്കാളിയും വാട്ടാതെ ഇങ്ങനെ വെച്ച് വെക്കാണ് കേട്ടോ. ഇങ്ങനെ വെച്ചാൽ രസമാണ് കേട്ടോ. നമ്മളെ മീൻചാറ് വറ്റിച്ചാണ് കേട്ടോ. അപ്പോൾ ഞാൻ തക്കാളി ഇട്ടു, പിന്നെ ഇഞ്ചി വെളുത്തുള്ളിയും ചതച്ചതിട്ടു, പിന്നെ രണ്ട് ഇത് രണ്ടില്ലി നമ്മൾ ഇതുണ്ടല്ലോ കൊടുമ്പുളി ഇട്ടിക്കണം കേട്ടോ. പിന്നെ കുറച്ച് കരിവേപ്പിൻ്റെ ഇലയും പിച്ചിട്ടിക്കണേ. കരിവേപ്പിൻ്റെ ഇലയും ഇല്ലാതെ എന്തൊരു ഇറച്ചി മീനാണ്, കരിവേപ്പിൻ്റെ ഇല വേണം ഇറച്ചി മീനൊക്കെ വെക്കുകയാണ്. ഇന്നെങ്കിൽ നമ്മളെ ചാറൊരു ബൗസ് ഉണ്ടാവുള്ളൂ കേട്ടോ. പിന്നെ ഇതൊക്കെ പാടിട്ട് കണ്ട് കുഴക്കാണ് കേട്ടോ. കുഴച്ചിട്ട് അങ്ങോട്ട് വെക്കാന്നാട്ടോ നമ്മൾ വിചാരിച്ചിരിക്കണത്. അപ്പോൾ നമ്മളെ വീഡിയോസൊക്കെ കണ്ട് സപ്പോർട്ട് ചെയ്യണ നമ്മളെല്ലാ കൂട്ടുകാർക്കും ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. അപ്പം തുടർന്ന് നിങ്ങളെയൊക്കെ സപ്പോർട്ട് ഞാൻ പ്രതീക്ഷിക്കുകയാണ്, ഉണ്ടാവുമെന്നറിയാം, എന്നാലും നമ്മൾ പറയണല്ലോ. അപ്പോൾ ഒരു ദിവസം വീഡിയോസൊന്നും കണ്ടിട്ടില്ലെങ്കിൽ ഇന്ന് വീഡിയോ അല്ലേ എന്നൊക്കെ ചോദിച്ച് വരുന്ന കൂട്ടുകാരുണ്ട് കേട്ടോ. നമ്മളെ കമൻറ്റിൽ ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ. നമ്മളീ ചെറിയൊരു ചാനൽ നിങ്ങൾ വീഡിയോസ് കാണുന്നുണ്ടല്ലോ, ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് കേട്ടോ നമുക്ക് പിന്നെയും പിന്നെ ഇങ്ങനെ വീഡിയോ ഇടാൻ വേണ്ടി തോ തോന്നണത്. വ്യൂസൊക്കെ കമ്മിയായാലും ഇങ്ങനത്തെ ഓരോ കമൻറ്റുകളൊക്കെ കാണുമ്പോൾ ഭയങ്കര സന്തോഷമാണ് കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇന്നിപ്പം കാണുന്നവർ കുറച്ച് ആൾക്കാരെങ്കിലും ഉണ്ടല്ലോ, അപ്പോൾ ഓൽക്ക് വേണ്ടി ഇന്ന് എന്തെങ്കിലുമൊക്കെ തട്ടിക്കൂട്ടിയിട്ടൊരു വീഡിയോസ് കൊണ്ടുവരട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ നമ്മളിങ്ങനെ കൊണ്ടുവരുന്നത്. അപ്പോൾ ഇതാക്കണേ ഞാനേ കുറച്ചുകൂടി വെള്ളം പറഞ്ഞേക്കണം കേട്ടോ. നല്ലോണം ആ തക്കാളിയൊക്കെ ഒന്ന് ഉടഞ്ഞ് വരണം കേട്ടോ. കുഴച്ച് കുഴച്ച് എന്നിട്ട് പിന്നെ അടുപ്പത്ത് വെച്ച് കഴിഞ്ഞാൽ പിന്നെ കുറച്ചുകൂടി കഴിഞ്ഞാൽ പിന്നെ തിളച്ചതായാൽ തക്കാളിയും ഒക്കെ ഒന്ന് നല്ലോണം വെന്ത് വരുമല്ലോ. അപ്പം ജീരുള്ളി ഇട്ട് കാണ്ടും മീൻചാറൊക്കെ വെച്ചാൽ നല്ല രസമാണ് കേട്ടോ. അപ്പം ജീരുള്ളി കഴിഞ്ഞിരിക്കണേ. അപ്പോൾ ഞാനെന്താട്ടി ജീരുള്ളി ഇട്ടിട്ടില്ല. പിന്നെ നമുക്ക് നമ്മളെ മീൻ പൊരിച്ചണത് അതൊന്ന് മസാല കൂട്ടും വേണം. അതിന് ഞാനിതാക്കണേ നമ്മളെ പൊറുക്കി വെച്ച മീൻ ഉണ്ടല്ലോ അതൊക്കെ ഒന്ന് വരിഞ്ഞ് കൊടുത്തേക്കണം കേട്ടോ. പിന്നെ നമ്മളെ പത്തലും ആ മത്തിയും എല്ലാതും പാടിട്ട് മുളകും മഞ്ഞളും ഉപ്പും ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചതും ഒക്കെ പാടിട്ട് ആ നമ്മൾ മിക്സീൻ്റെ ജാറ് കഴുകി കണ്ടാണ് പറന്നിക്കാണ് കേട്ടോ ഞാൻ.
അതിനൊക്കെ ഇട്ടിട്ട് നല്ലോണം ഒന്ന് കുഴച്ച് സെറ്റാക്കി വെച്ചിക്കണേ. അപ്പോൾ ഇത് ഇതാക്കണേ നമ്മളെ മീൻചാറ് വെക്കാനല്ലേ ഇതൊക്കെ വറ്റി വന്നിക്കണ് കേട്ടോ. അപ്പോൾ കയ്യിലേറ്റ് ഒന്ന് കൂടി ഒന്ന് ഉടച്ച് കൊടുത്തിട്ട് നമുക്ക് പിന്നെ മീനൊന്ന് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഒരു തുള്ളി വെള്ളം കൂടി വേണമെങ്കിൽ പാർന്ന് കൊടുക്കാം. അപ്പോൾ ഞാൻ എന്താട്ടി ഒരു പൊടിക്കും കൂടി വെള്ളം പാർന്ന് കൊടുത്തേക്കണം കേട്ടോ. പിന്നെ ഞാൻ മീനൊക്കെ ഒന്ന് പൊറുക്കിയിട്ട് കൊടുത്തേക്കണേ. അപ്പം ഇനി നമുക്ക് എന്താട്ടാ അതൊന്ന് തിളച്ച് വരട്ടെ. മീനൊക്കെ ഇങ്ങനെ വറ്റിച്ച് വെച്ചാൽ നല്ല രസമാണ് കേട്ടോ. ഇവിടെ സനുവിനും മീനുട്ടിക്കും വലിയ തൃപ്പതിയില്ല കേട്ടോ അങ്ങനെ വറ്റിച്ചാൽ. അപ്പോൾ ഞങ്ങൾ ഇങ്ങനെ വറ്റിച്ചാൽ പിന്നെ ചാറും ആയല്ലോ, ഇനിയിപ്പോൾ വേറൊരു ചാറ് തരിയും വേണ്ട. അപ്പം മീൻചാറ് കൂട്ടിയിട്ട് കുറേ ദിവസമായിക്കണം കേട്ടോ. അപ്പം ഞാൻ ഒന്ന് വറ്റിച്ചെടുക്കുകയാണ്. ഇനി അതവിടെ കടന്ന് വറ്റട്ടെ. പറ്റ വറ്റും വേണ്ട, പറ്റ വറ്റിയാൽ പിന്നെ ചാറുണ്ടാവില്ലല്ലോ. അങ്ങനെ ഇതാക്കണേ മീനൊക്കെ തിളച്ചിക്കണം കേട്ടോ. മത്തി ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് വേകും ചെയ്യും കേട്ടോ. അപ്പം ഞാൻ തുള്ളി വെളിച്ചെണ്ണയും കൂടി ഉറ്റി ഉറ്റിച്ച് കൊടുത്തിട്ട് വലിയ രണ്ട് കരിവേപ്പിൻ്റെ ഇലയും കൂടി വെച്ച് കൊടുത്തിട്ടാണ് മൂടി വെച്ചിട്ട് നമുക്ക് തിജ്ജാണ്ട് ഓഫാക്കി വെക്കാം. കുറച്ച് കഴിഞ്ഞിട്ടാണ് തുറക്കട്ടോ. അപ്പം അങ്ങനെ മീൻചാറ് സെറ്റായിക്കണേ. ഇനി നമുക്ക് കുട്ടികൾക്ക് ചോറ്റക്ക് കൂട്ടാൻ കൊണ്ടുപോകണമല്ലോ. അപ്പോൾ ഉള്ളിയൊന്നും ഇല്ലാത്തൊരു മുട്ട പൊരിച്ചെടുത്തേക്കണം കേട്ടോ. അപ്പോൾ ചട്ടി പറന്നു പിന്നെ ഒന്ന് തിരിച്ചിട്ട് കൊടുത്തേക്കണം കേട്ടോ. അപ്പോൾ ഇതിനെ തിജ്ജൊന്ന് ഓഫാക്കിയേക്കാം. ഇനി രണ്ടാക്കും മുറിച്ചിട്ട് രണ്ടാക്കും ഒരു പാത്രത്തിൽ ഇട്ട് കൊടുക്കാം കേട്ടോ. മിന്നൂട്ടിക്ക് ഉള്ളി മാണ്ട, സനുവിന് ഉള്ളി മാണം. അപ്പം ഇന്നലെ ഞാൻ ഉള്ളി ഇട്ടുകാണ്ട് പൊരിച്ചു, ഇന്ന് ഞാൻ ഉള്ളി ഇടാതെയും പൊരിച്ചു കൊടുത്തേക്കണം കേട്ടോ. രണ്ടാളെ ഇഷ്ടങ്ങളുമാണല്ലോ നടക്കുക. അപ്പോൾ മിന്നൂട്ടി പറയും ഓൻ്റെ ഇഷ്ടങ്ങളെ നോക്കുള്ളൂ എന്നൊക്കെ പറയും കേട്ടോ. അപ്പം ഇന്ന് ഓള് പറഞ്ഞ മാതിരി ഓക്ക് ഉള്ളി ഇടാത്ത രണ്ടാക്കും ഇട്ട് കൊടുത്തേക്കണേ. അപ്പോൾ ഇതാക്കണേ ഓല് പോകാൻ വേണ്ടി നിൽക്കുകയാണ് കേട്ടോ, മാറ്റിയിട്ട് നിൽക്കുകയാണ്. അപ്പം അങ്ങനെ ഇതാക്കണേ നമ്മളെ മിയമോളും ഉണ്ട് കേട്ടോ സ്കൂൾക്ക് പോകാൻ. മിയമോള് നമ്മളെ അയൽവക്കത്തെ കുട്ടിയാണ് കേട്ടോ. അങ്ങനെ ഓലൊക്കെ പറഞ്ഞയച്ചിട്ട് പിന്നെ നമുക്ക് അകടിച്ചോരി തുടക്കാണ് കേട്ടോ. അകം അടിച്ചോരി തുടച്ചു. പിന്നെ അടുപ്പും വീതനൊക്കെ ഒന്ന് തുടച്ച് വൃത്തിയാക്കിയിടാണ് കേട്ടോ. അപ്പം തുടച്ച് തുടച്ച് ഇപ്പോൾ അടുക്കള എത്തിക്കണം കേട്ടോ. അപ്പം റൂമുകളൊന്നും തുടക്കണമൊന്നും ഇപ്പം ഞാൻ എടുത്തിട്ടില്ല. എന്നാൽ തന്നെ ഒരു പത്ത് പതിനെട്ട് മിനിറ്റ് അയക്കണ്. അപ്പോൾ ഇത്രയും ലെങ്ത്ത് കൂടീന് എന്നോട് ക്ഷമിക്കണം കേട്ടോ. കജ്ജണതും ഞാൻ വെട്ടി കുറച്ചിക്കണേ. ഇനി നിങ്ങൾക്ക് വീഡിയോ സ്കിപ്പ് ചെയ്ത് കാണാനാണ് ഇഷ്ടം എന്ന് വെച്ചെങ്കിൽ സ്കിപ്പ് ചെയ്തോളിട്ടാ. അപ്പോൾ കുറേ നേരമാകുമ്പം ഒരു മടുപ്പേക്കാരല്ലോ, ഒരു ചടപ്പേക്കാരൻ വീഡിയോ അങ്ങനെ കാണാനില്ലേ. ഇനിയിപ്പം സ്ഥിരം വീഡിയോ കാണുന്നവർക്കും നമ്മളെ ഇഷ്ടപ്പെടുന്നവർക്കും ഇനി എന്താണെന്നറിയില്ലല്ലോ. അപ്പം കുറച്ച് കൂട്ടുകാരൊക്കെ ഉണ്ട് കേട്ടോ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുന്നവരൊക്കെ ഉണ്ട്. അപ്പം അങ്ങനെ നമ്മൾ വീഡിയോ കാണാൻ ഇഷ്ടമുള്ളവരൊക്കെ വീഡിയോ കാണുക, സപ്പോർട്ട് ചെയ്യുക. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഇതാക്കണേ രാവിലെ മിറ്റടിച്ച് വരാൻ ഇറങ്ങിയിട്ടില്ല കേട്ടോ, കാരണം മഴ പെയ്തീന്. അപ്പോൾ ഞാൻ മഴ ചോർന്നപ്പം മിറ്റടിച്ചോരി. അപ്പോൾ നമ്മളെ അയലോക്കത്തെ താത്ത പറഞ്ഞ് നമുക്ക് രണ്ട് മുരിങ്ങാക്കൊമ്പ് അവിടെ നിന്ന് കിട്ടിക്കണം, അപ്പോൾ നമുക്കത് കുഴിച്ചിടാൻ ഇനിയാണ്. അപ്പോൾ ആ താത്താൻ്റെ കജ്ജോണ്ട് സുഖമല്ല കേട്ടോ, വീണുകാണ്ട് കജ്ജൊക്കെ ഒടിഞ്ഞേനി. അപ്പോൾ താത്താക്ക് ഇങ്ങനെ കൊത്താനും ഇതിനൊന്നും വെജ്ജ. അപ്പം എന്നോട് പറഞ്ഞെടി നമുക്ക് കുഴിച്ചിടാനീ ആണ്. അപ്പോൾ ആയിക്കോട്ടെ എന്നായിക്കോട്ടെ ഇറങ്ങാണ്ട് ഞാനൊന്നും താത്താക്കൊന്നും കുഴിച്ചിട്ട് കൊടുക്കണം. അപ്പോൾ ഞങ്ങളെന്താട്ടെ ഞാൻ തായാട്ടോ കുത്തിനത്. അപ്പോൾ നമ്മളവിടെ ലൈന് വെള്ളം പോണുണ്ടല്ലോ, ഇപ്പം എല്ലായിടത്തും കൂടി ഇട്ടുക്കണല്ലോ ഈ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ വെള്ളം വരും പറഞ്ഞുകാണ്ട്. അപ്പോൾ അവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ എന്താട്ടി ആ തായ കുത്തിയത് മേലക്ക് കുത്താറുണ്ട്.
താത്തറിന മേലക്ക് കുത്തിക്കളാ, ഇനിയിപ്പോൾ അത് വരികയാണെങ്കിൽ ഇതാക്കണ്ടല്ലോ പറഞ്ഞു. അപ്പം എന്നാൽ പിന്നെ ആയിക്കോട്ടെ, ഉണ്ടാവുമല്ലേ എന്നൊന്നും ഇപ്പം അറിയില്ല. പക്ഷേ ഉണ്ടായി കഴിഞ്ഞാണ്ട് അങ്ങനെ വന്നുകാണ്ട് അത് കൊത്തി മാന്തി നമ്മളെ ലൈൻ വെള്ളത്തിൻ്റെ ആൾക്കാർ വന്ന് കൊത്തി മാന്തി എടുക്കുമ്പോൾ നമുക്കൊരു പൊറുതിയേടാണല്ലോ. അപ്പം എന്നാൽ പിന്നെ അത് വേണ്ട വിചാരിച്ചിട്ട് ഞാൻ മേലക്ക് തന്നെയാണ് കുജുത്തിക്കണം കേട്ടോ. അപ്പോൾ ഞങ്ങൾ അവിടെ ഒന്നും മറ്റിടത്തൊന്നും കുഴിച്ചിടാറുണ്ട്. ഏതെങ്കിലും ഒന്നുണ്ടായി കിട്ടിയാൽ അത്രയും നല്ലതല്ലേ. ഒരു കൂട്ടാനും ഇല്ലെങ്കിൽ ഞങ്ങളെ മണ്ടിപ്പോയി കാണ്ട് ഒരു രണ്ടില്ലി മുരിങ്ങാട്ട് ഒടിച്ചിടുന്ന് കാണ്ട് താളിച്ചാൽ ചാറായല്ലോ, മുരിങ്ങയല്ലേ നല്ലതുമാണ്. ഏ അപ്പോൾ ഏതായാലും മഴയൊക്കെ പെയ്തുകൊണ്ട് നല്ല സുഖം ഉണ്ടാണ് കേട്ടോ നമുക്ക് കുജ്ജുത്താൻ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ വേഗം കുജ്ജാണ് കുത്തിയിട്ട് രണ്ട് നാല് കറക്കാണ് കറക്കിയപ്പോൾ തന്നെ കുജ്ജായിക്കണം കേട്ടോ. ഇനി അതിക്ക് കുറച്ച് മണ്ണും കൂടിയൊക്കെ ഇട്ട് കൊടുത്തിട്ട് സെറ്റാക്കി എടുത്താൽ റെഡിയായി. ഇനി നമുക്ക് എന്താട്ടാ കുറച്ച് കൂടി മണ്ണൊക്കെ ഇട്ട് കൊടുത്തുകാണ്ട് നമുക്ക് സെറ്റാക്കി എടുക്കണം. അപ്പം അങ്ങനെ ഇതാക്കണേ ഞാൻ ആ ഒരു മുരിങ്ങാക്കൊമ്പ് ഇവിടെ കുത്തിക്കണം കേട്ടോ. അപ്പോൾ രണ്ട് കമ്പാണ് കിട്ടിയിരിക്കണത്. അപ്പോൾ അതവിടെ നിൽക്കട്ടെ. ഇനി നമുക്ക് മറ്റിടത്തും കൂടി ഒന്ന് കുഴിച്ചിട്ട് കൊടുക്കാം കേട്ടോ. ഒന്ന് നമ്മളെ നേരെയും ഒന്ന് ആ താത്താൻ്റെ മതിലിൻ്റെ നേരെയാണ് കേട്ടോ കുഴിച്ചിട്ട് കൊടുക്കണത്. അപ്പം അങ്ങനെ ഇതാക്കണേ രണ്ടെണ്ണം കുഴിച്ചിട്ടിക്കണേ, ഒന്ന് ഇതാക്കണം. അപ്പം ഇനി മഴ ഇങ്ങനെ പെജ്ജണോണ്ട് വെള്ളം ഇറങ്ങിക്കാണ്ട് ചിജ്ജണ്ട. അപ്പം അതിൻ്റെ മേലെ ഒരു കവറും കൂടി ഇട്ട് കൊടുത്തേക്കണം കേട്ടോ. ഇതിമ്മലും ഒന്ന് ഇട്ട് കൊടുത്തു, പിന്നെ നമ്മളെ മറ്റേമ്മലും ഒന്ന് ഇട്ട് കൊടുത്തു കേട്ടോ. അങ്ങനെ അതൊക്കെ ഇട്ടു. ഇനി നമുക്ക് എന്തൊക്കെയാണ് പണിയുള്ളത്? അപ്പോൾ ഇതാക്കണേ മുരിങ്ങാക്കൊമ്പൊക്കെ സൂപ്പറായിക്കണ്, കുഴിച്ചിട്ടിക്കണേ. ഇനി ഉണ്ടായി കിട്ടിയാൽ മതി, ഇനി വെള്ളം ഇറങ്ങിക്കാണ്ട് കേടരും വേണ്ട. അപ്പം അങ്ങനെ ഇതാക്കണേ മുരിങ്ങാക്കൊമ്പൊക്കെ കുഴിച്ചിട്ടിക്കണേ കേട്ടോ. ഇനി നമുക്ക് കുളിച്ചണം, അത്രേ പണിയുള്ളൂ കേട്ടോ. അപ്പം അങ്ങനെ ഇതാക്കണേ ചോറ് വെച്ചിട്ടില്ല കേട്ടോ. ചോറ് വെക്കാണ്ട് ഇനി നമുക്ക് തിരുമ്പാനും കുളിച്ചാനും മാത്രമേ ഉള്ളൂ. അപ്പം അങ്ങനെ തിരുമ്പലും കഴിഞ്ഞു, കുളിയും കഴിഞ്ഞിരിക്കണം കേട്ടോ. തിരുമ്പാനുള്ളത് നമുക്ക് മെഷീനിലിട്ടാൽ മതിയല്ലോ. അപ്പം അങ്ങനെ തിരുമ്പാനുള്ളതൊക്കെ തിരുമ്പി പിന്നെ നമ്മൾ തോരയിടണം കേട്ടോ. ഇപ്പോൾ ഒന്നിങ്ങനെ വെയിലിങ്ങനെ ഒളിച്ചാട്ടണുണ്ട് കേട്ടോ. വെയിലിങ്ങനെ ഒളിച്ചാട്ടണ കണ്ട് കണ്ട് നമ്മൾ മുറ്റത്ത് പുറത്ത് ഒന്നും കൊണ്ടുപോയി തോരടാൻ പറ്റൂല. കാരണം നമ്മളെ മഴ ഇങ്ങനെ പറ്റിച്ചു കേട്ടോ. ആദ്യം ഒന്ന് വെയിലറച്ചു, എന്നിട്ട് പിന്നെ അതങ്ങനെ ഒളിച്ചാട്ടിയിട്ട് പിന്നെ അങ്ങോട്ട് മഴ പെയ്യാൻ തുടങ്ങും. പിന്നെ ഒന്നും കൂടിയാണ് വെയിലൊളിച്ചാട്ടും, പിന്നെ മഴ പെയ്യും, അങ്ങനെയാണ് കേട്ടോ. അപ്പം മതിലിൻ്റെ അവിടെയൊക്കെ അങ്ങനെ തോരട്ട് കഴിഞ്ഞാൽ അത് എടുത്തേക്കാനും പിന്നെ വിരിച്ചാനും തന്നെ നമുക്ക് നേരം ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പം ഞാൻ എന്താട്ടിന്നേരം അതിനിപ്പോൾ കളിച്ചാനാവില്ല എന്ന് വിചാരിച്ചിട്ട് ഞാൻ നമ്മളെ ഈ അറയത്ത് കൂടെ അങ്ങോട്ട് തോരടുന്നുണ്ട്. ഇനിയിപ്പോൾ ഉണങ്ങാൻ വിചാരിച്ചിക്കണമെങ്കിൽ ഈ അറയത്ത് കൂടെ ഇട്ടാലും മതിയല്ലോ. അപ്പം അങ്ങനെ ഞാൻ തോര തോരട്ടിട്ട് വന്നു. പിന്നെ ചോറ് ഇന്നലത്തെ കുറച്ച് ചോറുണ്ടായിരുന്നു കേട്ടോ, നമ്മൾ പൊടിച്ച് കച്ചീനി. അപ്പോൾ ഒരു നായി അരിയും കൂടി ഇട്ട് ചോറ് ആദ്യം വെക്കാമെന്ന് വിചാരിച്ചിട്ടാ. ആദ്യം ചോ അരി ഇട്ടത് വെന്തിട്ട് പിന്നെ മറ്റേ നമുക്ക് കേക്ക് ഇട്ടാൽ മതിയല്ലോ. അപ്പം അങ്ങനെ ഇതാക്കണേ ഞാൻ നായി അരി തന്നെ എടുത്തിട്ടുള്ളൂ കേട്ടോ. പിന്നെ കുറച്ച് നമുക്ക് വൈകുന്നേരം വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. ഇപ്പം പഴഞ്ചോറ് ഇട്ടുകൊണ്ട് തന്നെ ചിലപ്പോൾ വൈകുന്നേരം ആകുമ്പോഴത്തേന് ചിലപ്പോൾ നാസാവും.
അപ്പോൾ ഞാൻ ആ ചോറ് അവിടെ നിൽക്കട്ടെ, തിളച്ച് വന്നിട്ട് കേകിടാം. പിന്നെ ഞാൻ കൂട്ടാൻ വെക്കണ്ടേ, നമുക്ക് ഉപ്പേരി വെക്കണ്ടേ. അരിഞ്ഞ് വെച്ചിക്കണല്ലോ, രാവിലെ അരിഞ്ഞൊക്കെ വെച്ചിക്കണേ, വെച്ചിട്ടില്ല ഇനി. അപ്പോൾ കടുകൊക്കെ പൊട്ടിച്ച് കരിയേപ്പും പിന്നെ പച്ചമുളകും ഒക്കെ ഇട്ട് നമ്മളെ പയറും ക്യാബേജും ഞാൻ ഇട്ട് കൊടുത്തിക്കണം കേട്ടോ. അപ്പോൾ ഞാനിത് ഈ കൊള്ളും വിചാരിച്ചിട്ടാണ് ഇതിലിട്ട് കൊടുത്തത്, പക്ഷേങ്കിൽ ഇത് കൊണ്ടില്ല കേട്ടോ. അപ്പോൾ ഞാൻ എന്താട്ടിന്ന് അറിയോ, ചട്ടി ഒന്ന് മാറ്റി കൊടുത്തു. അപ്പോൾ ഉഷാറായിട്ട് നമുക്ക് ഇളക്കാലോ എന്ന് വിചാരിച്ച് കണ്ടിട്ടോ. അപ്പോൾ ഞാൻ ബാക്കിയുള്ള നമ്മളെ ക്യാബേജും പയറും ഒക്കെ പാടിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് ഇളക്കി കൊടുത്തിട്ട് സെറ്റാക്കിയിട്ട് നമുക്ക് മൂടി വെച്ച് കണ്ട് വേവിച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ അങ്ങനെ ഇതാക്കണേ ചോറൊക്കെ വെന്തിക്കണം കേട്ടോ. അപ്പോൾ ഞാൻ എന്താട്ടിന്നറിയോ, മറ്റേ ചോറ് നല്ലോണം ഒന്ന് കേകിക്കണ്. എന്നിട്ട് ഞാൻ എന്താട്ടി നമ്മളെ അതിക്ക് ഇട്ട് കൊടുത്തിക്കണേ നല്ലോണം ഒന്ന് തിളപ്പിച്ചാണ് കേട്ടോ, അല്ല ഞാൻ പറ്റൂല. അപ്പം അങ്ങനെ അത് നല്ലോണം ഒന്ന് തിളച്ച് വെന്തിക്കണേ. ഇനി നമുക്ക് എന്താട്ടാ നമ്മളെ ഉപ്പേരിയും തന്നെ റെഡി ആയിക്കണം കേട്ടോ. പിന്നെ നമുക്ക് ചോറ് നമുക്ക് ഓട്ടപ്പാത്രത്തിൽ കണ്ട് ഊറ്റിയിടാം. ഇനി നമുക്ക് എന്താ പണിയുള്ളത് വെച്ചാൽ മീൻ പൊരിച്ചാണ്ട് ആ ഒരു പണിയും കൂടി ഉള്ളൂ കേട്ടോ. അത് കഴിഞ്ഞാൽ പിന്നെ ഒരു പണിയില്ല കേട്ടോ. ഇനി പിന്നെ ഇങ്ങനെ വീഡിയോസൊക്കെ ഇങ്ങനെ ഉണ്ടാക്കിക്കണ പണിയാണ് കേട്ടോ നമ്മൾ. അപ്പോൾ മീൻ പൊരിച്ചാൻ വേണ്ടി കുറച്ച് ഓയിലൊക്കെ പാർന്നിട്ട് ഞാൻ കുറച്ച് കരിയേപ്പിൻ്റെ ഇല ഇട്ടു. കരിയേപ്പിൻ്റെ ഇല ഇട്ട് മീൻ പൊരിച്ചാൽ നല്ല രസമാണ് കേട്ടോ. അപ്പോൾ എണ്ണ നല്ലോണം ചൂടായതുകൊണ്ട് തന്നെ കരിയേപ്പിൻ്റെ ഇല ഒന്നും ഇങ്ങോട്ട് കരിഞ്ഞു പോയി മക്കളെ. പറഞ്ഞിട്ട് കാര്യമല്ല, ബാക്കിയുള്ള മീനും കൂടിയാണ്ട് നമുക്കാണ്ട് നിരത്തിയിട്ട് കൊടുത്താൽ മതിയല്ലോ. അങ്ങനെ തലങ്ങും വിലങ്ങും തലങ്ങും വിലങ്ങും വെച്ചിട്ട് നമ്മളെ മീനും അങ്ങോട്ടൊന്ന് സെറ്റാക്കി എടുക്കാം. അപ്പോൾ എല്ലാ മീനും നിരത്തി കൊടുത്തേക്കണ്. ബാക്കിയുള്ളത് നമുക്ക് ഉച്ചക്കുള്ളത് ഇപ്പോൾ പൊരിച്ചണുള്ളൂ കേട്ടോ. വൈകുന്നേരത്തിനില്ല നമുക്ക് പിന്നെ പൊരിച്ചാം. അപ്പം അങ്ങനെ മീനൊക്കെ ഇതാക്കണേ മറിച്ചിട്ട് കൊടുക്കാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്കൊക്കെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ കമൻ്റായിക്ക് അയക്കാം. പിന്നെ ഇഷ്ടപ്പെട്ടിട്ടില്ലെങ്കിലും അതും കമൻറ്റിലൂടെ പറയണം കേട്ടോ. ഇഷ്ടപ്പെട്ടിട്ടില്ല എന്നും പറയാം, എല്ലതും ആണല്ലോ, പോസിറ്റീവും വേണം നെഗറ്റീവും ആണല്ലോ കമൻറ്റുകൾ. അപ്പം നല്ലതാണെങ്കിൽ നല്ലത് പറയാം, പിന്നെ നല്ലതല്ല എന്നുണ്ടെങ്കിൽ ഇഷ്ടപ്പെട്ടിട്ടില്ല എന്നെങ്കിലൊക്കെ നമുക്ക് കമൻറ്റിലൂടെ നിങ്ങൾക്ക് അറിയിച്ചാട്ടോ. അതിനാണല്ലോ നമ്മൾ കമൻറ്റ് ബോക്സ് ഇങ്ങനെ തുറന്നിട്ടിരിക്കണത്. അപ്പോൾ ഇൻഷാല്ല പുതിയ വീഡിയോ ആയിട്ട് നാളെ വരുന്നുണ്ട്. അപ്പോൾ നിർത്താട്ടോ. എല്ലാവരോടും അസ്സലാമു അലൈക്കും, thank you for watching. അപ്പോൾ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. നിങ്ങളെ സപ്പോർട്ട് ഉണ്ടെങ്കിലേ നമുക്ക് വീഡിയോസൊക്കെ അങ്ങനെ ഇടാൻ വേണ്ടി തോന്നുള്ളൂ കേട്ടോ. ഇല്ലെങ്കിൽ ഞാൻ വിചാരിച്ചു കേട്ടോ നിങ്ങൾക്ക് ആർക്കും പറ്റണില്ല, അതുകൊണ്ട് ഞാൻ വീഡിയോ ഇടണില്ല എന്നൊക്കെ വിചാരിച്ചു. അപ്പോൾ അതുകൊണ്ട് പറഞ്ഞാണ് കേട്ടോ. അപ്പോൾ നിർത്താട്ടോ. എല്ലാവരോടും ടാറ്റാ.